Live video ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ കമ്പനി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടാലി പ്രൈം ആണ്. ടാലി ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഡെസ്ക്ടോപ്പിൽ നിന്ന് ഐക്കൺ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ പ്രോഗ്രാംസ് വഴി ടാലി എടുത്ത് ക്ലിക്ക് ചെയ്താൽ മതി. ഇതാണ് ടാലിയുടെ ഗേറ്റ് വേ ഓഫ് ടാലി എന്നുള്ള വിൻഡോ. ഇതിലിപ്പോൾ ഞാനൊരു കമ്പനി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണ് ഇതിൽ കാണിക്കുന്നത്, AHDN company. പിന്നെ ഇപ്പൊ ഇങ്ങനെ ഒരു വിൻഡോയിൽ നിന്നിട്ടാണ് നമ്മൾ കമ്പനി ക്രിയേറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, ഇതിൽ കമ്പനീസ് ഒന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കമ്പനി ക്രിയേഷന്റെ വിൻഡോ ഫസ്റ്റ് തന്നെ കാണിക്കും. ഇതിലിപ്പോൾ ഓൾറെഡി ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഓൾറെഡി ആ കമ്പനി സെലക്ട് ചെയ്ത് വന്നു. അതുപോലെ ഗേറ്റ് വേ ഓഫ് ടാലിയിൽ വന്നു നിന്നു. ഈ വിൻഡോ ആയിരിക്കും കാണിക്കുന്നത്. ഇനി കമ്പനി ഇവിടെ നിന്നിട്ട് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ റൈറ്റ് സൈഡിൽ F3 കണ്ടോ, അവിടെ കമ്പനി ക്ലിക്ക് ചെയ്യുക. അതിൽ ലിസ്റ്റ് ഓഫ് കമ്പനീസ് കാണിച്ചിട്ടുണ്ട്. ഇതിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന കമ്പനീസിന്റെ ലിസ്റ്റ് ഉണ്ടാവും. അതുപോലെ കമ്പനി ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്രിയേറ്റ് കമ്പനി സെലക്ട് ചെയ്താൽ മതി. ഇവിടെ ഫസ്റ്റ് കമ്പനി ക്രിയേഷൻ വിൻഡോയിൽ ഫസ്റ്റ് കാണിക്കുന്നത് എവിടെയാണ് നമ്മുടെ കമ്പനി സ്റ്റോർ ചെയ്യുന്നത് എന്നുള്ളതാണ്. സി ഡ്രൈവിലാണ് സ്റ്റോർ ചെയ്യുന്നത്. പിന്നെ അതിന്റെ പാത്താണ് കാണിച്ചിരിക്കുന്നത്. കമ്പനിയുടെ നെയിം ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ABCD and company എന്ന് കൊടുത്തു. എൻട്രി ചെയ്യുക. മെയിലിംഗ് നെയിം ചോദിക്കും, അത് എൻട്രി ചെയ്യുക. സെയിം ആയിരിക്കും. അഡ്രസ്സ് എൻട്രി ചെയ്ത് കൊടുക്കുക കമ്പനിയുടെ. അതുപോലെ സ്റ്റേറ്റ് സ്പെസിഫൈ ചെയ്യുക, ഏത് സ്റ്റേറ്റിലാണെന്നുള്ളത് കൊടുക്കുക. ഇവിടെ അടിച്ചു കൊടുത്താൽ അത് ലിസ്റ്റിൽ കാണിക്കും. സെലക്ട് ചെയ്യുക. Country India, then pincode entry ചെയ്ത് കൊടുക്കുക. ടെലിഫോൺ നമ്പർ എൻട്രി ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ എൻട്രി ചെയ്ത് കൊടുക്കുക. Fax number, email address, website address, then financial year beginning from ഏതാണെന്ന് കൊടുക്കുക. ഇപ്പോൾ കറണ്ട് ഇയർ ആണ് കാണിക്കുന്നത്. Books beginning from same date തന്നെയായിരിക്കും വരുന്നത്. Then base currency symbol rupees ആണ് ഡിഫോൾട്ടായിട്ട് കാണിക്കുന്നത്. Common name INR. വീണ്ടും എൻട്രി ചെയ്യുക. ഇവിടെ അക്സെപ്റ്റ് എസ് ഓർ നോ ചോദിക്കുന്നുണ്ട്. വീണ്ടും എൻട്രി ചെയ്യുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യും.
ഇനി കമ്പനി ഡീറ്റെയിൽസ് ഫീച്ചേഴ്സ് ഇവിടെ ആക്റ്റീവ് ആക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കമ്പനി ഓൾറെഡി ക്രിയേറ്റ് ചെയ്തു, കമ്പനി ക്രിയേറ്റഡ് സക്സസ്ഫുള്ളി. ഇനി സം മോർ ഫീച്ചേഴ്സ് ഇവിടെ എസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഫീച്ചേഴ്സ് കാണിക്കും. ഓക്കെ, ഇതിൽ ചോദിക്കുന്നത് accounting, maintain accounts, enable bill wise entry, enable cost centres, ഇങ്ങനെയുള്ള ഈ ഓപ്ഷൻസ് ഒക്കെ ആക്റ്റീവ് ആക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് എസ് കൊടുത്താൽ മതി. മെയിൻറ്റെയിൻ അക്കൗണ്ട്സ് ഉള്ളത് ഓൾറെഡി ആക്റ്റീവ് ആണ്. നോ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നോ കൊടുക്കാം. ഇനി അടുത്തത് ഇൻവെൻട്രിയിൽ മെയിൻറ്റെയിൻ ഇൻവെൻട്രി, ഇൻവെൻട്രി എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് ഡീറ്റെയിൽസ് കൂടി എൻട്രി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ എസ് കൊടുക്കാം. Integrate accounts with inventory S കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അക്കൗണ്ട്സ് ഇൻവെൻട്രി ചെയ്യാൻ പറ്റും. അതുപോലെ enable multiple price levels, enable batches, expiry date, discount column ഇൻവോയ്സിന്, ഇങ്ങനെയുള്ള ഒരുപാട് ഫീച്ചേഴ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം GST details ചോദിക്കും. GST registration details, state, അതിൻ്റെ registration type, assessee of other territory, GST details ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ആക്സെപ്റ്റ് ചെയ്യാം. ഈ വിൻഡോയും ആക്സെപ്റ്റ് ചെയ്യാം. ഇതിൽ നമുക്ക് ആക്റ്റീവ് ആക്കേണ്ട ഓപ്ഷൻസ് മാത്രം, ഫീച്ചേഴ്സ് മാത്രം ആക്റ്റീവ് ആക്കുക. മറ്റുള്ളതൊക്കെ നോ ആയിരിക്കും നിൽക്കുന്നത് ഡിഫോൾട്ടായിട്ട്. നോ തന്നെ കൊടുക്കുക, ആവശ്യമുള്ളത് മാത്രം എസ് കൊടുക്കുക, ആക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, നമ്മൾ ABCD and company എന്നുള്ളത് ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് ഒരുപാട് കമ്പനീസ് നമ്മളതിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കമ്പനി സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നിട്ട് F3 select ചെയ്യുക. ഇതിൽ സെലക്ട് കമ്പനി എടുക്കുക. ഇതിൽ ലിസ്റ്റ് കാണിക്കും, ലിസ്റ്റ് ഓഫ് കമ്പനീസ് കാണിക്കും. ഏത് കമ്പനിയാണ് സെലക്ട് ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യുക, എൻട്രി ചെയ്യുക. ഓക്കെ, ഇതിൽ രണ്ട് കമ്പനിയാണ് സെലക്റ്റഡ് ആയി നിൽക്കുന്നത്. ABCD and company ഉണ്ട്, AHD and company ഉണ്ട്. എനിക്ക് AHD and company എന്നുള്ളത് ക്ലോസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് F3 തന്നെ എടുക്കുക, അതിൽ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഇവിടെ ഷട്ട് കമ്പനി ഓപ്ഷൻ ഉണ്ട്, ഷട്ട് കമ്പനി, അതിൽ എൻട്രി ചെയ്യുക. ഏതാണോ ക്ലോസ് ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഇവിടെ എസ് ഓർ നോ ചോദിക്കും, എസ് കൊടുത്തു. കമ്പനി ക്ലോസ് ചെയ്യാന്ന് പറഞ്ഞാൽ കമ്പനി ഡിലീറ്റ് ചെയ്യല്ല കേട്ടോ, ജസ്റ്റ് ഇപ്പം നമ്മൾ ക്ലോസ് ചെയ്തു. അടുത്ത നമുക്ക് ഏതാണോ കമ്പനി ആക്റ്റീവാക്കി വെക്കേണ്ടത് ആ കമ്പനി സെലക്ട് ചെയ്തു, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് കമ്പനി എങ്ങനെയാണ് ഓൾട്ടർ ചെയ്യുന്നത് എന്ന് നോക്കാം. അതായത് കമ്പനിയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത്, അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ആ കമ്പനി സെലക്ട് ചെയ്യാം.
ഓൾറെഡി ആ കമ്പനിയാണ് സെലക്റ്റഡ് ആയി നിൽക്കുന്നത്. ഇനി ഈ ലിസ്റ്റിൽ കാണിക്കുന്നത് സെക്കൻഡ് ഓപ്ഷൻ വരുന്നത് ഓൾട്ടർ കമ്പനി എൻട്രി ചെയ്യുക. ഓൾട്ടർ കമ്പനി എടുക്കുക, അതിൽ എന്താണോ ചേഞ്ചസ് വരുത്താനുള്ളത് ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കുക. ചിലപ്പം GST number entry ചെയ്ത് തെറ്റിപ്പോയി, അല്ലെങ്കിൽ പിൻകോഡ് തെറ്റിപ്പോയി, മൊബൈൽ നമ്പർ തെറ്റിപ്പോയി, ഇയർ തെറ്റിപ്പോയി, എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചേഞ്ചസ് വരുത്തിയതിന് ശേഷം അക്സെപ്റ്റ് ചെയ്താൽ മതി. ഓക്കെ, അതോടെ അക്സെപ്റ്റ് ചെയ്തു. അതാണ് കമ്പനി ഓൾട്ടറേഷൻ. കമ്പനി എടുത്തിട്ട് അതിൽ ഓൾട്ടർ സെലക്ട് ചെയ്തിട്ട് എന്താണ് ചേഞ്ചസ് വരുത്താനുള്ളത് ആ ചേഞ്ചസ് കൊടുക്കുക, അക്സെപ്റ്റ് ചെയ്യുക. ഇനി കമ്പനി നമുക്ക് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ക്രിയേറ്റ് ചെയ്ത കമ്പനി ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമ്പനി എടുക്കുക, ഏത് കമ്പനിയാണോ അത് സെലക്ട് ചെയ്യുക, അതിൽ ഓൾട്ടർ കമ്പനി തന്നെ എടുക്കുക. ഈ ഓൾട്ടറേഷൻ വിൻഡോയിൽ ഓൾട്ട് ഡി കൊടുക്കുക. ഓക്കെ, ഓൾട്ട് ഡി കൊടുക്കുമ്പോൾ ഇവിടെ കൺഫർമേഷൻ ചോദിക്കും, ഡിലീറ്റ് എസ് ഓർ നോ. ഇവിടെ എസ് കൊടുത്താൽ മാത്രമേ ആ കമ്പനി ഡിലീറ്റ് ആവുള്ളൂ. കമ്പനിയുടെ ഓൾട്ടറേഷൻ വിൻഡോയിൽ ഓൾട്ട് ഡി കൊടുക്കുക, ഡിലീറ്റ് എസ് ഓർ നോ ചോദിക്കും, എസ് കൊടുത്താൽ കമ്പനി ഡിലീറ്റ് ആവും. ഞാൻ ഡിലീറ്റ് ചെയ്യുന്നില്ല കേട്ടോ. അതായത് നമ്മൾ കമ്പനി ക്രിയേറ്റ് ചെയ്യാൻ പഠിച്ചു, ലിസ്റ്റിൽ നിന്ന് കമ്പനി സെലക്ട് ചെയ്യാൻ പഠിച്ചു, കമ്പനിയുടെ ചേഞ്ചസ്, അതായത് കമ്പനിയുടെ ഡീറ്റെയിൽസിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ കമ്പനി ഓൾട്ടർ ചെയ്യാൻ പഠിച്ചു, അല്ലെ കമ്പനി ഡിലീറ്റ് ചെയ്യാൻ പഠിച്ചു. ഓക്കെ.